അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ അദ്ദേഹം ഉള്ള സമയത്ത് അദ്ദേഹം അവിടെ ഉണ്ടോ എന്ന് ഫോൺ വിളിച്ച് ചോദിച്ചു. അതിനുശേഷം ഇവർ രണ്ടുപേര് കയറി വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം അത് മുൻകൂട്ടി അറിഞ്ഞില്ല എന്ന് പറയുന്നത് തലേദിവസം അറിഞ്ഞില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും അന്ന് തന്നെ അല്പം നേരത്തെ അദ്ദേഹം അറിഞ്ഞിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ പറയുന്ന വരികൾക്കിടയിലൂടെ വ്യക്തമാണ്. പിന്നെ ഇതൊന്നുമല്ല സത്യാവസ്ഥയെന്ന് നമുക്കറിയാം. ഈ നന്ദകുമാറിൻ്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞത് എന്താണ്? അവിടെ ചെന്നിരുന്നപ്പോൾ പ്രായമായ ഒരാൾ, അമ്മ ഒരു ഷാൾ അങ്ങോട്ട് ഇടിയിക്കാമോ എന്ന് ചോദിച്ചു, ഞാൻ അങ്ങോട്ട് ഇടിയിച്ചു, ഇതൊക്കെയാണ് പറയുന്നത്. ശ്രീ KV തോമസും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇതെല്ലാം നേരത്തെ റെജി ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ EP Jayarajan അങ്ങനെ പറയൂ എന്ന് നമുക്കറിയാവുന്നത് കൊണ്ട് അതൊക്കെ നമുക്ക് ആ മറുപടികൾ നമ്മൾ ആ കൂട്ടത്തിൽ വിടാം. പക്ഷേ അദ്ദേഹം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാസ് പൊളിറ്റിക്സിൽ വളരെ പരിണിതപ്രജ്ഞനായിട്ടുള്ള CPM-ൻ്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് നല്ല ബോധമുള്ള നമ്മുടെ മലപ്പുറം സമ്മേളനത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ചെയ്ത കോൺട്രിബ്യൂഷനെ കുറിച്ച് മുഖ്യമന്ത്രിക്കും വലിയ ബോധ്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു പാർട്ടി സഖാവിന് എന്തൊക്കെയാണ് ചെയ്തു കൂടാത്തത്, എന്തൊക്കെയാണ് അരുതുകൾ എന്നുള്ളത് വളരെ കൃത്യമായിട്ടറിയാം. അപ്പോൾ ആ സ്ഥിതിക്കാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, അദ്ദേഹം ഇലക്ഷൻ്റെ അന്ന് രാവിലെ ഈ കാര്യം വളരെ നിർദോഷം എന്നുള്ള രീതിയിൽ ഏറ്റുപറയുന്നത് തീർച്ചയായിട്ടും അത് റിസൾട്ടിനെ ബാധിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, ഗോവിന്ദ മാസ്റ്റർ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പം നേട്ടം വേണ്ട എന്ന് വിചാരിച്ചിട്ടാണോ എന്നാണ്. അതിനുള്ള മറുപടി, ശ്രീ ഗോവിന്ദ മാസ്റ്റർ പാർട്ടി സെക്രട്ടറിയായി തുടരും എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഇനി അങ്ങനെ ഒരു സ്ഥാനലബ്ധി സാധ്യമല്ല എന്നുള്ളത് പല കാരണങ്ങളാൽ പാർട്ടി നിശ്ചയിച്ചിരിക്കുന്ന പ്രായത്തിൻ്റെ പരിധി കൊണ്ട്, അദ്ദേഹത്തെക്കാൾ ജൂനിയർ ആയിട്ടുള്ള ആൾക്കാർ അദ്ദേഹത്തെ ഓവർടേക്ക് ചെയ്ത് പോയതുകൊണ്ട്, പാർട്ടിയിലെ പുതിയ സ്ഥാന ആരോഹണങ്ങളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്ന പലരും ഇതുപോലെ മോഹഭംഗം ബാധിച്ചവരായിട്ട് നിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഇതൊരു വ്യക്തിയോ ഒരു സ്ഥാനത്തിൻ്റെയോ നാളെ മാറ്റിയെടുക്കാവുന്നതോ ആയിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ ഒരു മോഹഭംഗത്തിൻ്റെ പേരിലാണ് അദ്ദേഹം പാർട്ടി വിജയിക്കണ്ട എന്ന് കരുതുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം സ്ഥായിയായി വിജയിക്കണ്ട എന്ന് കരുതുന്നുണ്ടെന്നാണ്. അത് വളരെ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യവുമാണ്. അപ്പോൾ ഇതെല്ലാം പരിശോധിച്ചുകൊണ്ടാണ് പാർട്ടിക്കൊരു തീരുമാനം എടുക്കേണ്ടി വരിക. പക്ഷേ പാർട്ടി അങ്ങനെ തീരുമാനം എടുക്കുമ്പോൾ അതിനുള്ള ബുദ്ധിമുട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2005 മുതൽ ഇങ്ങോട്ടുള്ള, അതിന് മുമ്പുള്ളതുമുണ്ട്, പക്ഷേ പ്രത്യേകിച്ച് 2005 മുതൽ ഇങ്ങോട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തിന് അറിയുകയും അദ്ദേഹത്തിന് ചെയ്യുകയും ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ അദ്ദേഹം സാധാരണ പോലെ മറയും തെളിവും ഒന്നുമില്ലാതെ നേരത്തെ പറഞ്ഞ പോലെ ശുദ്ധഗതിക്കാരനെ പോലെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
വിളിച്ചു പറഞ്ഞാൽ
സാക്ഷികളില്ലാതെ ചെയ്യുന്നവരുണ്ടാവും, പക്ഷെ അതിനൊക്കെ സാക്ഷിയായിരുന്ന ആളും അതിൻ്റെയൊക്കെ കൂടെ നിന്ന ആളുമായിട്ടുള്ള EP ജയരാജന് ഒരുപാട് കാര്യങ്ങൾ അറിയാം എന്നുള്ളത് കൊണ്ട് ഈ തീരുമാനമെടുക്കലും നടപടിയെടുക്കലും ഒന്നും അത്ര എളുപ്പമാവില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഈ പബ്ലിക് സെൻസറിലൊക്കെ വിഷയം അവസാനിച്ചാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി.